നമസ്കാരം, റിയൽ ന്യൂസ്. അപകടങ്ങൾ തുടർക്കഥയായ ബാലുശ്ശേരി കരുമല വളവിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എകരൂൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ട്രാഫിക് ബ്ലിങ്കർ ലൈറ്റ് സ്ഥാപിച്ചു. സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റിംഗ് സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ ഉദ്ഘാടനം ചെയ്തു. ബാലുശ്ശേരി സി ഐ ടി പി ദിനേശൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. യൂണിറ്റ് പ്രസിഡന്റ് കെ പി മുഹമ്മദ് ഹാജി അധ്യക്ഷനായി. ഇരുപത്തിനാല് മണിക്കൂറും സിഗ്നൽ ലഭിക്കുന്ന രീതിയിലാണ് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്. താമരശ്ശേരി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് കാണാൻ പാകത്തിലാണ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുള്ളത്.
അപകടങ്ങൾ തുടർക്കഥയായ കൊയിലാണ്ടി ബാലുശ്ശേരി താമരശ്ശേരി സംസ്ഥാന പാതയിൽ കരുമല വളവിലാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എകരൂൽ യൂണിറ്റ് നേതൃത്വത്തിൽ ട്രാഫിക് ബ്ലിങ്കർ ലൈറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റിംഗ് സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ഇതിൽ സിഗ്നൽ ലഭിക്കും. താമരശ്ശേരി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് കാണാൻ പാകത്തിലാണ് ലൈറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. കൂടാതെ രാത്രികാലങ്ങളിൽ റിഫ്ലക്ടറും പ്രവർത്തിക്കും. ഇതോടെ അപകടങ്ങൾക്ക് നിയന്ത്രണമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി യൂണിറ്റ് പ്രസിഡന്റ് കെ പി മുഹമ്മദ് ഹാജി പറഞ്ഞു.
വളവിൽ നിത്യോ നിത്യമെന്നോണം അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒരുപാട് വിലപ്പെട്ട ജീവനുകൾ ഈ വളവിൽ നിന്ന് അപകടം മൂലം മരണ ഏഹ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രിയും ഒരു ചെറിയ അപകടം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സ്ഥിരമായി ഇങ്ങനെ അപകടം സംഭവിക്കുന്ന ഈ ഒരു വളവിൽ എന്തെങ്കിലും അതിന് ഒരു ചെറിയൊരു പരിഹാരം എന്നുള്ള നിലയിൽ ഒരു ബ്ലിങ്കർ ലൈറ്റ് വെക്കുക എന്നുള്ളത്, ഇതിനെക്കുറിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എകരൂൽ യൂണിറ്റിൻ്റെ എക്സിക്യൂട്ടീവിലും മറ്റ് കമ്മിറ്റികളിലൊക്കെ ആലോചിക്കുകയും അതിനെ അനുസരിച്ച് ഇങ്ങനെ ഇവിടെ ഒരു ഒരു ബ്ലിങ്കർ ലൈറ്റർ വെക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തതാണ്.
ബ്ലിങ്കർ ലൈറ്റിന്റെ ഉദ്ഘാടനം ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ നിർവഹിച്ചു.
വ്യാപാരി വ്യവസായിയുടെ സംഘടനാ പ്രതിനിധികൾ എല്ലാവരും കൂടി തന്നെ എന്ത് ചെയ്തു? ഒരു ബ്ലിങ്കർ ലൈറ്റ് ഇന്നിവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി ഉള്ള അപകടങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുവാനും അതുപോലെ തന്നെ നമുക്ക് ഒരു സമാധാനം, എല്ലാവർക്കും ഒരു സമാധാനം കിട്ടണം. എന്താ, വാഹനങ്ങൾ ഈ വളവുകൾ എത്തിക്കഴിഞ്ഞാൽ ഈ വണ്ടി പോകുന്ന ആൾക്കാരും കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര വലിയ അപകടങ്ങൾ ഉണ്ടാവില്ല. ഒരു നല്ല ബോർഡും കൂടി വെക്കണമെന്നാണ് എനിക്ക് ഇവിടെ സി എ സാറിന്റെ മുമ്പിൽ പറയാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രാർത്ഥന എല്ലാം ഉണ്ടായിക്കൊണ്ട് തന്നെ നമുക്ക് ഈ വളവ് ലുള്ള അപകടങ്ങൾ കുറയ്ക്കുകയും നമ്മുടെ ഈ ഒരു നല്ല പിന്നെ ഒളവണ്ണ മുതൽ കൊയിലാണ്ടി വരെയെല്ലാം ദേശീയ പാതയാണ് നമ്മുടെ. ആ പാതയിൽ നമ്മളുണ്ടായി സന്തോഷം കൊണ്ട് മതി മറന്ന് കളിക്കുമ്പോൾ ഇങ്ങനെ ദുഃഖങ്ങൾ നമ്മൾക്ക് ഇങ്ങനെ അടിക്കടി ഉണ്ടാകുമ്പോൾ അതൊക്കെ മാറ്റിത്തരണമെന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും കൂടി ഉദ്ഘാടനം ചെയ്താറെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ബാലുശ്ശേരി സി I T P Dineshan ചടങ്ങിൽ മുഖ്യ അതിഥിയായി.
അപ്പോൾ ഇത് നല്ലൊരു നല്ലൊരു തുടക്കമാവട്ടെ. നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും പ്രിയപ്പെട്ട എകരൂരെ വ്യാപാരി സുഹൃത്തുക്കൾക്ക് നമുക്ക് ചെയ്യാൻ ഇടയാട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇതിലുള്ള എല്ലാ ആശംസകളും. ഇതിൻ്റെ ഭാരവാഹികൾക്ക് ഹൃദയം നിറയെ നന്ദി. പോലീസിനെ പേര് പ്രത്യേകം, കാരണം പോലീസാണ് അവിടെ നടക്കുമ്പോൾ അവിടെ ആദ്യം ഓടിയെത്തുന്നത്. അപ്പോൾ നമ്മളാണ് ആദ്യം ഈ ആളുകളുടെ ദയനീയാവസ്ഥ കാണുമ്പോൾ വീണ്ടുമുള്ള ആക്സിഡന്റുകൾ നമ്മളാണ് കാണുന്നത്. അപ്പോൾ ആക്സിഡന്റ് കുറയ്ക്കുക എന്നുള്ളത് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്കാണ് ആവശ്യമുള്ളത്. അതുകൊണ്ട് നിങ്ങളെ ഉദ്യമത്തിന് ഞങ്ങളെല്ലാ ആശംസകളും അറിയിക്കാം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിജിൽ രാജ് മുഖ്യ പ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് കെ പി മുഹമ്മദ് ഹാജി അധ്യക്ഷനായി. Unit general secretary Girish Galaxy, ward മെമ്പർമാരായ എം കെ വിപിൻ, എം കെ നളിനി, ബാലുശ്ശേരി നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ നാരായണൻ നായർ, കരുമല ക്ഷേത്ര committee president Gangadharan master, Venu Kunnummal, unit treasurer T V Babu തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരി ദിനത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. Realnewsbalussery.